ഡേറ്റ്സിന് നല്ല ക്വാളിറ്റിയുള്ള ഡേറ്റ്സാണ്. ഇതിലും 2 പാക്കറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളെ ഇന്നത്തെ ബ്ലോഗെന്ന് വെച്ചാൽ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. നമ്മൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ നമുക്ക് തമിഴ്നാട് ഗവൺമെൻറ് തന്ന പ്രസവ കിറ്റിനെ പറ്റി. അപ്പോൾ ഇന്ന് ആ കിറ്റ് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണിത്. ഇതാണ് എനിക്ക് കിട്ടിയ കിറ്റ്. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യുന്നതിന് മുന്നേ തന്നെ എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഇതിപ്പം പുതിയ സർക്കാർ വന്നപ്പോൾ നമുക്ക് തന്ന പുതിയ സ്കീമാണ്, അമ്മമാർക്കുള്ള കിറ്റാണിത്. എനിക്ക് അബിക്കുട്ടനെ, അതായത് 5 വർഷം മുന്നേ അബിക്കുട്ടനെ ഡെലിവറി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് സർക്കാർ കിറ്റ് കിട്ടിയിരുന്നു. അത് നമ്മുടെ ഇതാണ് കിറ്റ്. ഇത് ബേബീസിൻ്റെ ഐറ്റമാണ് മൊത്തം. ഇതിൽ ടോട്ടലി ഇതേ 16 ഐറ്റം ഉണ്ട്. 16 ഐറ്റം എടുത്തിട്ടുണ്ട്. തമിഴാണ്, എനിക്കറിയത്തില്ല. 16 ഐറ്റം എന്ന് വെച്ചാൽ എല്ലാം ബേബീസിൻ്റെ ഐറ്റങ്ങൾ തന്നെയാണ്. ഇതേ പടമൊക്കെ വെച്ചിട്ട് കണ്ടില്ലേ, ജയലളിത അമ്മയുടെ പടമൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇത് എനിക്ക് അബിക്കുട്ടനെ കിട്ടിയ കിറ്റാണ്. ഇതിലെ തിങ്സ് എന്ന് വെച്ചാൽ അബിക്കുട്ടൻ്റെ കുഞ്ഞുങ്ങൾക്കുള്ള എല്ലാ ഐറ്റവും ഉണ്ടായിരുന്നു. കൊതുകല, ബെഡ്ഷീറ്റ്, കൊച്ചുങ്ങളുടെ ബേബി ഓയിൽ, സോപ്പ്, ഡ്രസ്സ്, എല്ലാ ഐറ്റവും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് എല്ലാം യൂസ് ചെയ്ത് കഴിഞ്ഞു. ഞങ്ങൾ ഇപ്പോൾ ഇതിലുള്ളതെന്ന് വെച്ചാൽ ഇത് ടർക്കിയും ബെഡ്ഷീറ്റും ബെഡും മാത്രമല്ല കേട്ടോ. അതെ, എല്ലാം പൊടിയേറിയിരിക്കുകയാണ്. ഞാൻ ഇപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി എടുത്തും തുടച്ചെടുത്തതാണ്. ഇത് 5 വർഷം മുന്നേ ഉള്ള സംഭവമാണ്. അപ്പോൾ അങ്ങനെ കിട്ടിയിരുന്നു. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം കിറ്റ് ഉണ്ടെന്ന് നമ്മുടെ നേഴ്സ്, അതായത് നമ്മുടെ ഗ്രാമത്തിലെ നേഴ്സ് ഇങ്ങനെ പറഞ്ഞിരുന്ന, 4-ാം മാസത്തിൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമുക്ക് കിറ്റ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ചു കുഞ്ഞിൻ്റെ കിറ്റായിരിക്കും, ഈ ഒരു കിറ്റായിരിക്കും എന്നാണ് വിചാരിച്ചത്. ഇത് പ്രസവം കഴിയുമ്പോൾ നമുക്ക് തരുന്നതാണ് കുഞ്ഞിന് വേണ്ടിയിട്ടുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു നേരത്തെ കിറ്റ് തരുമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് കുഞ്ഞിൻ്റെ കിറ്റാണെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. അപ്പോൾ പുതിയ സ്കീമാണിത്, അമ്മമാർക്കുള്ള കിറ്റാണിത്. അപ്പോൾ നമുക്ക് ഈ കിറ്റിൽ എന്തൊക്കെയാണുള്ളതെന്ന് നോക്കാം. ഇത് മുന്നേ തന്നെ ദേ ഓപ്പൺ ചെയ്തിരുന്നു കേട്ടോ. എന്തൊക്കെ സാധനങ്ങളെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റി കൊണ്ട് ഓപ്പൺ ചെയ്ത് നോക്കിയിരുന്നു. അപ്പം നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. അപ്പം നമുക്ക് കിട്ടിയ ഐറ്റംസ് എത്ര ഐറ്റമാണ് നമ്മൾ ഓരോന്നും എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് തന്നെ ഇത് പ്രോട്ടീൻ പൗഡറാണ്, അമ്മമാർക്ക് കഴിക്കാനുള്ളതാണ്. ഇത് 2 ബോട്ടിലുണ്ട് കേട്ടോ. ഇത് 2 ബോട്ടിലുണ്ട്. പിന്നെ ഉള്ളത് ടോണിക്കാണ്. ഇത് haematinic with amino acid vitamins and zinc സിറപ്പാണ് കൊടുത്തേക്കുന്നത്. ബ്ലഡ് ഉണ്ടാവാനുള്ളതാണ് പറഞ്ഞത്. ഇതിൻ്റെ 3 ബോട്ടിലുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ ഒരു വലിയ ബോട്ടിൽ നെയ്യാണിത്, നെയ്യുണ്ട്.
പിന്നെ ഈ ഒരു കപ്പ് വെച്ചിട്ടുണ്ട്. കപ്പെന്ന് വെച്ചാൽ നമുക്ക് ഈ പ്രോട്ടീൻ പൗഡർ പാലിൽ കലക്കി കുടിക്കാനായിട്ട് തന്നിരിക്കുന്നതാണ് കപ്പ്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടാബ്ലറ്റും വെച്ചിട്ടുണ്ട്. ഇത് വിര ഇളക്കാനുള്ള ടാബ്ലറ്റാണ്. പിന്നെ ഒരു ടവൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പാൽ കുടിച്ചിട്ട് നമുക്ക് തുടയ്ക്കാനുള്ളതായിരിക്കും. അതിൻ്റെ കൂടെ ഇതേ എനിക്ക് പ്രിയപ്പെട്ട ഡേറ്റ്സാണ്. ഡേറ്റ്സിന് നല്ല ക്വാളിറ്റിയുള്ള ഡേറ്റ്സാണ്. ഇതിലും 2 പാക്കറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര ഐറ്റമാണ് നമുക്ക് ഈ കിറ്റിനുണ്ടായിരുന്നത്. ഞാൻ മുന്നേയുള്ള വീഡിയോയിൽ എനിക്ക് കിറ്റ് അൺബോക്സ് ചെയ്യാൻ പറ്റില്ല, കാരണം എഡിറ്റ് ചെയ്യാനും സമയം കിട്ടാഞ്ഞതുകൊണ്ട്. അപ്പം ഇനി നമുക്ക് 2 ബോട്ടിൽ പ്രോട്ടീൻ പൗഡറുണ്ട്. ഇത് ഞാനൊന്ന് അൺബോക്സ് ചെയ്ത് കാണിക്കാം. നല്ല പാക്കിങ്ങും നല്ല എന്താ ക്വാളിറ്റിയുള്ള സംഭവമാണ് കേട്ടോ. ഇതേ നല്ല പാൽപ്പൊടിയുടെ മണമാണ്, സൂപ്പറാണ്. ഇത് നമുക്ക് കഴിക്കേണ്ട അളവൊക്കെ ഇതേ ഇതിൽ കൊടുത്തിട്ടുണ്ട്, എങ്ങനെ കഴിക്കണമെന്ന്. മിൽക്കിൽ കലർത്തിയാണ് കഴിക്കേണ്ട അളവൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ ഗ്രാമ നേഴ്സിനെ വിളിക്ക് കോണ്ടാക്ട് ചെയ്ത് ചോദിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിന് 2 പാക്കറ്റ് ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇത് ടോണിക്കാണ്. ഇത് ബ്ലഡ് ഉണ്ടാകുന്ന ടോണിക്കാണ്. ഇതിൻ്റെ 3 പാക്കറ്റ് ഉണ്ട് കേട്ടോ, 3 ബോട്ടിലുണ്ട്. ഇതേ 3 ബോട്ടിലുണ്ട്, കണ്ടില്ലേ. അബിക്കുട്ടൻ എനിക്ക് ഇങ്ങനെയുള്ള സംഭവമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇതിപ്പം പുതിയതായിട്ട് തുടങ്ങിയതാണ്, അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് ഒരു ബോട്ടിൽ നെയ്യുണ്ട്. നെയ്യും നല്ല ക്വാണ്ടിറ്റി ഉള്ള, ഞാനിത് പൊട്ടിക്കുന്നില്ല, ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നില്ല. എന്നിട്ട് നല്ല മണമുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള നെയ്യാണ് കേട്ടോ. വലിയ പാക്കറ്റാണ് ഇത്. ഈ 1 kg ആണെന്ന് തോന്നുന്നു. പാല് കുടിക്കാനായിട്ടൊരു മഗ് തന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടാബ്ലറ്റ് ഉണ്ട്. ഇത് വിര ഇളക്കാനുള്ള ടാബ്ലറ്റാണ്. ഫുഡ് കഴിച്ചിട്ട് രാത്രി കഴിക്കാനുള്ളതാണ്. അതിൻ്റെ കൂടെ വേറൊരു ടവല് തന്നിട്ടുണ്ട്. ഇത് പാല് കുടിച്ചിട്ട് നമുക്ക് തുടയ്ക്കാനായിരിക്കും എന്ന് തോന്നുന്നു. പിന്നെ ഇതേ ഡേറ്റ്സ് ഉണ്ട്. ഓരോന്നും 500 ഗ്രാമാണ്. അപ്പോൾ നമുക്കിതും അൺബോക്സ് ചെയ്യാം. എനിക്ക് ഇഷ്ടപ്പെട്ട ഐറ്റമാണിത്. പക്ഷേ ഇത് എനിക്ക് 4th month ആയതേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ കഴിക്കാമെന്ന് അറിയില്ല. ഞാനിങ്ങനെ ഫോണിലൊക്കെ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. ഡേറ്റ്സ് ഇപ്പോഴേ കഴിച്ചു തുടങ്ങിക്കൂടാ, 5 മാസം കഴിഞ്ഞിട്ടേ കഴിക്കാവുള്ളൂ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഏറ്റവും ഇളയ അനിയൻ്റെ ഭാര്യ പറഞ്ഞത് ഒന്ന് വെച്ച് കഴിക്കാം, ഡെയിലി അല്ല, ആഴ്ചയിൽ 2 എണ്ണം കഴിക്കാമെന്നാണ് പറഞ്ഞത്. എന്നിരുന്നാലും എനിക്കൊരു ചെറിയ പേടിയുണ്ട്, നമ്മൾ 4th month ആയതില്ലല്ലോ, അപ്പോൾ വെറുതെ പ്രശ്നങ്ങളൊന്നും വരുത്തിക്കേണ്ടെന്ന് വെച്ചിട്ട്. എന്നിരുന്നാലും ഞാൻ കൊതി കൊണ്ട് ഒന്നെടുത്ത് കഴിക്കാൻ പോകണം കേട്ടോ.
അപ്പം ദേ ഞാൻ ഒരു ഡേറ്റ്സ് എടുക്കുവാണ്. ഡേറ്റ്സ് ഞാൻ കഴിക്കുവാണ്. ഇത് കുരു കളഞ്ഞതാണ് കേട്ടോ ഡേറ്റ്സ്. അപ്പം ഇത്ര ഐറ്റങ്ങളാണ് നമുക്ക് കിറ്റിലുണ്ടായിരുന്നത്. അപ്പോൾ നാലാം മാസം ഗ്ലൂക്കോസ് കഴിക്കാനായിട്ട്, ഗ്ലൂക്കോസ് കഴിച്ച് ഷുഗർ ടെസ്റ്റ് ചെയ്യാനായിട്ട് പോയപ്പോഴാണ് നമുക്ക് കിറ്റ് തന്നത്. അതിൻ്റെ കൂടെ തന്നെ രാവിലെ 9 മണിക്ക് പോയിട്ട് എല്ലാ ടെസ്റ്റുകളും കാര്യങ്ങളും കഴിഞ്ഞു. പിന്നെ ബ്ലഡ് ടെസ്റ്റും എല്ലാം ചെയ്തതിന് ശേഷം 1 മണിക്കാണ് നമ്മളെ ഫ്രീ ആയത്. അപ്പോൾ തന്നെ നമുക്ക് അവിടുന്ന് ഉച്ചഭക്ഷണം തന്നിരുന്നു ഹോസ്പിറ്റലിൽ നിന്ന്. അബിക്കുട്ടനും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ അന്ന് കിറ്റൊന്നും ഇല്ലായിരുന്നു, ഫുഡ് ഉണ്ടായിരുന്നു ഉച്ചയ്ക്ക് ശേഷം. അങ്ങനെ എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്, ഇത്രയേ ഉള്ളൂ. അതിനു മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, ഇത്രയും സഹായങ്ങൾ ചെയ്തു തന്ന നമ്മുടെ തമിഴ്നാട് സർക്കാരിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ പിന്നെ നമുക്ക് ഇനി പ്രസവ ആനുകൂല്യങ്ങളൊക്കെ ഉണ്ട്. ക്യാഷായിട്ട് നമ്മുടെ അക്കൗണ്ടിൽ എമൗണ്ട് കയറും. അത് അടുത്ത മാസം തൊട്ട് കയറുമെന്നാണ് തോന്നുന്നത്. നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടേ ഉള്ളൂ ഇപ്പോൾ. അങ്ങനെ ഒരുപാട് ഹെൽപ്പൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഒരുപാട് നന്ദി. പിന്നെ എന്താ പറയുക, എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം രജി. Thank you.